സത്യത്തിൽ സീസൺ സെവനിൽ ഏറ്റവും നന്നായിട്ട് ലാലേട്ടൻ പെർഫോം ചെയ്ത ഒരു ഹോസ്റ്റ് എന്ന രീതിയിൽ ഏറ്റവും നന്നായിട്ട് ലാലേട്ടൻ എല്ലാ കാര്യങ്ങളും പ്രേക്ഷകർ ചോദിക്കണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം വൺ ടു വണ്ണായി ചോദിച്ച ഒരാഴ്ചയായിരുന്നു ഇത്. ഈ ആഴ്ചയിലെ ലാലേട്ടന്റെ പെർഫോമൻസ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. സീസൺ സെവനിന്റെ ഇതുവരെയുള്ള ദിവസങ്ങളിൽ വീക്കെൻഡ് എപ്പിസോഡുകളിലെ ഏറ്റവും നല്ല എപ്പിസോഡുകളാണ് ഇപ്പോൾ കഴിഞ്ഞു പോയ രണ്ട് ദിവസത്തെ എപ്പിസോഡുകൾ, പ്രത്യേകിച്ച് ശനി ഞായർ. ഓരോ കാര്യങ്ങളും എടുത്തു ചോദിക്കുകയും അവർക്ക് പറയാനുള്ള സമയം കൊടുക്കുകയും അത് വിശദമായി കേട്ടതിന് ശേഷം കൗണ്ടർ മറുപടികൾ പറയുകയും ചെയ്ത ലാലേട്ടൻ എപ്പിസോഡിനെ ഏറ്റവും വലിയ രീതിയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ച് ഷാനവാസിനെ റോസ്റ്റ് ചെയ്ത രീതിയും അനീഷിന്റെ പി ആർ വർക്കുകളെ പറ്റി ചോദിച്ച രീതിയും നെവിനോടും അനുമോളോടും നമ്മുടെ സാബുമാനോടൊക്കെ സംസാരിച്ച രീതിയുമെല്ലാം വളരെ രസകരമായ രീതിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ വേണം ഒരു ഹോസ്റ്റ് നിൽക്കാൻ. ഇപ്പോൾ മലയാളത്തിൽ ഇപ്പോൾ നമ്മൾ സൽമാൻ ഖാനെ പോലെയോ അല്ലെങ്കിൽ കമലഹാസനെ പോലെയോ അത്രയ്ക്ക് അഗ്രസീവായിട്ട് നിന്നിട്ട് കാര്യമില്ല. ലാലേട്ടന്റെ ക്യാരക്ടറിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ മാക്സിമം നല്ല രീതിയിൽ മത്സരാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുകയും അതേസമയം അവരുടെ തെറ്റുകുറ്റങ്ങൾ വിശദമായി പറഞ്ഞ് അവരെ തെറ്റിൽ നിന്ന് ശരിയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ജോലി വളരെ ഭംഗിയായിട്ട് ഈ സീസണിൽ ലാലേട്ടൻ ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഈ വീക്കെൻഡിൽ നടന്ന രണ്ട് ദിവസത്തെ സംഭവ വികാസങ്ങൾ. എന്തായാലും മലയാളം ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.